empuran ആ ഒരു സിനിമയ്ക്ക് സംഭവിച്ചത് എന്തായിരുന്നു? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്ത ചില കാര്യങ്ങളാണെന്നാണ് ആളുകൾ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഹിന്ദുത്വ ശക്തികളാണെന്ന് ഒരു കൂട്ടർ പറയുന്നു. അതേസമയം മറ്റ് പലതരത്തിലുള്ള ചർച്ചകളും ഉയർന്നു വരികയും ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ മൂല കാരണം എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, അല്ലേ? അതായത് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇപ്പോൾ mohanlal പ്രധാന നടൻ mohanlal തന്നെയാണ്. mohanlal ഇത്തരം കൃത്യമായി ആ കഥ അപഗ്രഥിച്ചില്ല അല്ലെങ്കിൽ കൃത്യമായി കണ്ടില്ല എന്നൊക്കെയാണ് പുതിയ തരം എന്താ പറയുക വാചാടോപങ്ങൾ. പക്ഷേ അതൊന്നുമല്ല സത്യം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ mohanlal തന്നെ പല തവണ പല ഉരുവത് അല്ലേ, ഒരു തിരക്കഥ കൃത്യമായി വായിച്ച് മനസ്സിലാക്കാതെ അതിലെ സ്ക്രിപ്റ്റ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാതെ ഒന്നും ഒരിക്കലും ഈ തരത്തിലൊരു എന്താ പറയുക സിനിമയോ ഒന്നും കമ്മിറ്റ് ചെയ്യാൻ mohanlal ഇനെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാർ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. mohanlal ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള സമൂഹമോ സാമൂഹ്യ സമൂഹവുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു നടൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിന്നൊരു വീഴ്ച അല്ലെങ്കിൽ ഇതൊരു വീഴ്ചയാണെന്ന് തോന്നുന്നെങ്കിൽ അത് അത്തരത്തിലൊരു നടപടി ഒരിക്കലും mohanlal ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങൾ സിനിമകളിൽ കാണിക്കുമ്പോൾ ഇപ്പോൾ പലപ്പോഴും പല സിനിമകളിലും വന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അല്പസമയം കൂടുതൽ ദൈർഘ്യമുള്ള ചില സീനുകളൊക്കെ EMPURANിൽ വന്നു എന്നുള്ളത് തന്നെയാണ് കൃത്യമായി ഈ ശക്തികളെ അല്ലെങ്കിൽ ഇത്തരം തിന്മയുടെ ശക്തികളെ തീർച്ചയായിട്ടും പ്രകോപിപ്പിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചർച്ചയാകരുത് എന്ന് കരുതി തന്നെയുള്ള കരുതിക്കുട്ടിയുള്ള സൈബർ ആക്രമണം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യവും അത് തന്നെയാണ്. എന്താണ് ഇനി ഇതിന് പോവഴി? ഒന്നുമില്ല. സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ പൃഥ്വിരാജോ ഒന്നും ഖേദം പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചുപോയി. അതുവരെ ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇവരെയൊക്കെ യഥാർത്ഥത്തിൽ എന്താ പറയുക, നടന്മാർക്കെല്ലാം വലിയ തോതിൽ സപ്പോർട്ട് നൽകിയിരുന്ന സാമാന്യ ജനത്തെ വല്ലാത്ത രീതിയിലേക്ക് എന്താ പറയുക, അവരെ വളരെ പെട്ടെന്ന് തന്നെ നിരാശരാക്കുന്ന തീരുമാനങ്ങളായിപ്പോയി ഇത്തരത്തിൽ ഉള്ള ഖേദ പ്രകടനങ്ങൾ എന്ന് നമുക്ക് കാണേണ്ടി വരും. ഖേദപ്രകടനം നടത്താൻ ഇവർ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇവരുടെ കയ്യിൽ നിൽക്കുന്ന, ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനകത്ത് നിൽക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെ ഒരു സിനിമ വന്നു എന്നല്ലാതെ ഇതിന് അപ്പുറത്തേക്ക് എന്ത് എന്താ പറയുക, എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? മറ്റൊന്നുമില്ല, ഇത് എന്താ പറയുക, തുടർച്ചയായിട്ടുള്ള ചില തിന്മയുടെ ശക്തികളുടെ പ്രതിപ്രവർത്തനം, അല്ലെങ്കിൽ സത്യമായ കാര്യങ്ങൾ ജനങ്ങൾ അറിയരുത് എന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് മേ ബി. എന്തായാലും ഇതിനൊന്നും ആയുസ്സില്ല എന്ന് വേണം കരുതാൻ. എത്രയും പെട്ടെന്ന് ഇതിലൊക്കെ കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയും അതിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, വലിയ മാറ്റങ്ങളില്ലാതെ empuran വീണ്ടും തിയേറ്ററുകളിൽ അതിൻ്റെ ജൈത്രയാത്ര നടത്തുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. പൃഥ്വിരാജിനും mohanlal ഇനും മറ്റു നടീനടന്മാർക്കുമൊക്കെയുള്ള നിങ്ങളുടെ പിന്തുണ അത് അതുപോലെ തന്നെ തുടരുകയും വേണം. തിന്മകൾക്ക് മുന്നിലല്ല, നന്മകൾക്ക് മുന്നിലേ നമുക്ക് അടിയറവ് പറയാനാവൂ.